Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഞാൻ ഉടുത്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, റീസ്റ്റോക്ക് ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. നമ്മൾ കുറേ നാൾ പിന്നെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. കസ്റ്റമർ ഒരുപാട് എൻക്വയറി തന്ന ഐറ്റമാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും നല്ല ബൾക്കായിട്ട് തന്നെ യൂണിഫോം ആയിട്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഒരുപാട് എൻക്വയറിയാണ്. ഞാൻ ഈ ഉടുത്ത് നിൽക്കുന്ന ഈ ഒരു മാമ്പഴം മഞ്ഞ കളറും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബോട്ടിൽ ഗ്രീനുമായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റിലാണ്. ഞാനിപ്പോൾ ബ്ലൗസ് പീസ് ഇതിനുള്ളിൽ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഒരു ഷെയ്ഡിന് വ്യത്യാസം വരുന്നത്. ബോർഡർ വരുന്നത് നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബോർഡറാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വരിക. ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മേളിലോട്ട് വരുമ്പോഴത്തേക്കും വീതി കുറഞ്ഞിട്ടൊരു 2 ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ജൂട്ട് സിൽക്ക് മെറ്റീരിയലാണ്. നിറയെ ടാസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏതാണോ കോൺട്രാസ്റ്റ് വരിക അത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണിത് വരുന്നത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഡിസൈനും കൂടെ കൂടിയാണ്. ഈ രണ്ട് ഡിസൈൻസിലാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള സിൽവർ ത്രെഡാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. 1290 ആണ്, With Free Shipping ആണ്. രണ്ട് ഡിസൈൻസിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പാരറ്റ് ഗ്രീനും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡും. ഇതൊക്കെ ഈ വർഷത്തെ ട്രെൻഡിങ് കളറാണ് കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റും മെറൂണും പോലെ തന്നെ ഇതും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. അതുപോലെ തന്നെയാണ് മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും. ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വരിക. ഇതാ നോക്കിക്കേ, ഇത്രയും വീതിയിൽ നല്ല ഭംഗിയുള്ള സിൽവർ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അതുപോലെ പല്ലു ഇതാ അങ്ങനെയാണ് വരിക. ആ ഒരു സിൽവർ ജെറി വർക്ക് തന്നെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. സൂപ്പറാണ് കാണാനായിട്ട്. 1290 ആണ്, With Free Shipping ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ യൂണിഫോം ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാൽ പോലും ചില കളറുകൾ ചിലപ്പോൾ യൂണിഫോം ആയിട്ടൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 1290 Free Shipping. Next നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ല ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രേപ്പും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇതാണ് ബോർഡർ വരിക. പല്ലുവാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരുന്നുണ്ട് ബ്ലൗസിന്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കേട്ടോ സാരി വന്നിരിക്കുന്നത്. ഒട്ടും കനമൊന്നുമില്ലാതെ ലൈറ്റ് വെയിറ്റ് ആണ്. ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വരിക. നെക്സ്റ്റ് നോക്കിക്കേ, ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. നല്ല കറുത്ത പച്ച എന്ന് പറയല്ലേ, ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്.
പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആണ്. സെയിം റേറ്റ് ആണ്, 1290 ആണ്, With Free Shipping ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡാണ് വരിക. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. പ്യുവർ ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നോക്കിക്കേ, എന്ത് ഭംഗിയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കാണാനായിട്ട്. പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആണ് വരിക. സെയിം റേറ്റ് ആണ്, 1290, Free Shipping. Next വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ. എപ്പോൾ വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നതാണ് കേട്ടോ ഈ ഒരു കോൺട്രാസ്റ്റ് ബ്ലാക്ക് ആൻഡ് റെഡും കൂടെ കൂടി വരുന്നത്. പല്ലു പോർഷൻ വരും. ദാ ഇതിൻ്റെ ബോർഡർ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഈ ഒരു ബോർഡറാണ് ഇന്നത്തെ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ബ്ലൗസ് പീസ് അതായത് വരും. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. ഈ സാരിയെ വിത്ത് ബ്ലൗസൊക്കെ തയ്ച്ച് ഉടുത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അത്രയ്ക്ക് സൂപ്പറാണ് കാണാനായിട്ട്. 1290, Free Shipping. Next നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. ഇതാ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. ഇതിനകത്തെ ഡിസൈൻ മാത്രം ഗോൾഡൻ കളറിൽ ആ ഒരു ആന്റിക് ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് വരിക കേട്ടോ. അതിൻ്റെ പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആ ഒരു കോൺട്രാസ്റ്റിൽ നേവി ബ്ലൂ ഷെയ്ഡാണ് വരിക. സെയിം റേറ്റ് ആണ്, 1290 ആണ്, വിത്ത് Free Shipping. Next വരുന്നത് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നോക്കിയാൽ നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ആ സെയിം വിത്തിൽ തന്നെയാണ് ടു സൈഡും ബോർഡർ വരിക. ഈ ഒരു സാരി നമുക്ക് എപ്പോഴും സ്ക്രീൻഷോട്ട് വരുന്നതാണ് കേട്ടോ. ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് എപ്പോഴും സ്ക്രീൻഷോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം യൂണിഫോം ഓർഡറായിട്ട് തന്നെ നമ്മൾ യൂണിഫോമിന് പറ്റുന്ന പോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ ചില കളർ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ എൻക്വയറി വന്നൊരു സാരിയാണ്. റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി താമസം എടുക്കുന്നേ ഉള്ളൂ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. സെയിം റേറ്റ് ആണ്, Free Shipping ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന നമ്മുടെ ജൂട്ട് സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 7-8 ഷെയ്ഡുകളിലാണ് ഞാനിന്നിവിടെ പ്രസൻറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.